ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാനിന്ന് പിന്നെ പുലർച്ചെ മൂന്ന് മണി ടൈമിലാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താന്ന്. ഞാനിപ്പോൾ ഷൊർണൂരിലേക്ക് പോവാണ് കേട്ടോ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോളുടെ നാൽപ്പത് ചടങ്ങ് ഇന്നാണ്. അപ്പോൾ കൊല്ലത്തുനിന്ന് നമ്മുടെ ഫാമിലിയിലത്തെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവർ ഇന്നലെ രാത്രി ഒരു ഒമ്പത് ഒമ്പതര മണിക്ക് നമ്മളെ നാട്ടിൽ നിന്ന് വർക്കല ശിവഗിരിയിൽ നിന്ന് ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നര മൂന്നേ മുക്കാൽ ആ ഒരു ടൈമിനുള്ളിൽ മൂന്നര ടൈം മണി മണിയൊക്കെ ആകുമ്പോൾ അവർ ഷൊർണൂർ എത്തും. ഷൊർണൂർക്കാണ് ടിക്കറ്റ് എടുത്തത്. ഒറ്റപ്പാലം ടിക്കറ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഷൊർണൂർക്കാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അവർ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് പതിനൊന്നായിട്ടുണ്ട്. അപ്പോൾ അവരൊരു മൂന്ന് മണിയായപ്പോൾ, മൂന്നല്ല ഒരു രണ്ടേ മുക്കാൽ ആ ടൈമൊക്കെ ആയപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ വിളിച്ചപ്പോൾ വടക്കാഞ്ചേരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കഷ്ടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് അവർ ഷൊർണൂർ എത്തും. അപ്പോൾ ഞാനങ്ങനെ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ വാപ്പയ്യ ആരുമില്ല. കാരണം എന്താ വെച്ചാൽ അവർ അഞ്ചാൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ ഒരാളോട് ഇവിടെ നിന്നാണ് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അഞ്ചാൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് നാലാൾക്ക് ബേക്കിലിരിക്കാം, ഒരാൾക്ക് മുന്നിലിരിക്കാം. ഒന്ന് പിന്നെ കുട്ടിയാണ്, മേമാടെ ഏറ്റവും ചെറിയ ആളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നാലാൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക. ഒരാൾ മുന്നിൽ ഇരുന്നാൽ മൊത്തം അഞ്ചാൾക്ക് സുഖമായിട്ട് വരാവുന്നതുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇൻഷാല്ലാ ഒക്കെ റാത്തായിട്ടൊക്കെ നടക്കട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ അവരെ പോയി ഒന്ന് പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇറങ്ങാം നമുക്ക്. യെസ്, അങ്ങനെ സമയം മൂന്നേ മുക്കാലായി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പിന്നെ എത്തിയിരിക്കുന്നു കേട്ടോ. അവർ പിന്നെ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചു മുന്നേ എന്നെ വിളിച്ചായിരുന്നു, ഒരു പത്ത് മിനിറ്റായിട്ടുള്ളവർ എത്തിയിട്ട്. അപ്പോൾ ട്രെയിന് ആ ലേറ്റൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ടായി. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ ഉണ്ട്. അപ്പോൾ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വരാൻ പറയാം. ഓക്കെ, നമുക്ക് നേരെ കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും. വരി വരി വരി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? അടിപൊളിയായിരുന്നു. ബാബാ.
സുഖമാണോ?
ഓ സുഖം സുഖം.
കൈയൊക്കെ തണുത്തിരിക്കുന്ന.
കൈ ആണ്ട് വണ്ടിക്കകത്ത് എ സി ഇട്ടിട്ടേ.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? കുഴപ്പമില്ലായിരുന്നല്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പം ഉറങ്ങിയാ വണ്ടി ഇരുന്ന് തന്നെ.
ഓ
അക്കു
ഞാൻ ഉറങ്ങില്ലല്ലോ.
ആ എന്നാ ഏ കേട്ടില്ല. റമീസാ? ഏ റമീസ് ഇനി വരുള്ളൂ, അവൻ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞേ എത്തുള്ളൂ. ഓക്കെ, നമുക്കെന്നാ പോവാം, വീട്ടിലോട്ട് പോവാം. ബാഗ് സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ഡിക്കിയിൽ വെക്കാം? എന്നാ വരി, ഡിക്കിയിൽ വെക്കാം, വരി. ഓക്കെ, അപ്പോൾ ഏതായാലും അവരെത്തിയിട്ടുണ്ട്. ആ നിൽക്ക, ഡിക്കി ഉറക്കട്ടെ.
ആ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നല്ലേ? നിങ്ങൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നല്ലേ? ആ ഇറങ്ങി നടന്നിങ്ങനെ വന്നേ ഉള്ളായിരുന്നല്ലേ? ആ ഓക്കെ ഓക്കെ. നിങ്ങളെ വിളിച്ചപ്പോൾ ഞാൻ കുളപ്പുള്ളി കഴിഞ്ഞായിരുന്നു. എന്നാ പോവാ. ചായ ഇപ്പം എന്തെങ്കിലും കുടിക്കുന്ന അതേ വീട്ടിൽ പോയിട്ട് കുടിക്കുന്ന? വീട്ടിൽ പോയിട്ട് കുടിക്കുന്ന? ആ എന്നാ വീട്ടിൽ പോയി കുടിക്കാം. എന്നാ കയറിക്കോളി. ഓക്കെ, അങ്ങനെ അവരും ഞാനും കറക്റ്റ് ടൈമിൽ തന്നെ എത്തി കേട്ടോ. അവർ ട്രെയിൻ ഇറങ്ങി ഈ എൻട്രൻസിലേക്ക് നടന്നെത്തണ നേരം കൊണ്ട് ഞാനും ഇവിടെ എത്തി. ഓക്കെ, നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. വട വട ആ പഴംപൊരി കിട്ടി. വട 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 ആവണുള്ളൂ. നമ്മള് ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിലോട്ട് എങ്ങനെ പോവാണ്. അപ്പൊ കുളപ്പുള്ളി കഴിഞ്ഞു. അല്ല പിന്നെ അവിടെ നിന്നപ്പോ എങ്ങനെ വീട്ടിലെത്തിയത്? സോറി, വീട്ടിൽ നിന്ന് എങ്ങനെ റെയിൽവേ സ്റ്റേഷൻ വന്നത്? വർക്കല വന്നത് എങ്ങനെ?
കാറിലും കാറിലും അവിടെ പെയ്യാൻ പാർക്കിലിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പാർക്കിൽ
കാറിൽ വന്നില്ലേ? അപ്പൊ കാറ് പേയം പാർക്കിലിട്ടു. ആ ആ ഓക്കെ. പേ പാർക്കിങ്ങിലിട്ടാ പിന്നെ കുഴപ്പമില്ല, കാരണം അവിടെ നോക്കാനൊക്കെ ആളുണ്ടാവുമല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ തിരിച്ച് എത്ര മണിക്കാണ് നമുക്ക് ഇന്ന്? ഇന്നലെ ടിക്കറ്റ് റിട്ടേൺ അല്ലേ?
ചിന്തേനെ റിട്ടേൺ ആണ്. ഇന്ന് മൂന്ന് മണി.
പിന്നെ എന്നിട്ട് നാളെ മെല്ലെ പോയാ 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 പോരായിരുന്നില്ലേ അത് കഴിഞ്ഞിട്ട്?
രാവിലെ ഡ്യൂട്ടിക്ക് വരണ്ടേ?
ആ തിങ്കളാഴ്ച രാവിലെ ഡ്യൂട്ടിക്കും കയറണല്ലേ കേസ്. അപ്പം മാമാക്ക് പറ്റുള്ളൂ.
വീട്ടിൽ ചെന്നിട്ടല്ലേ ഇനി പിന്നെ അവിടെ നിന്ന്
അപ്പൊ മാമാക്ക് പിന്നെ തിങ്കളാഴ്ച ഡ്യൂട്ടി ഉള്ള കാരണം കൊണ്ട് ശരിക്കും നാളെ തന്നെ പോകുമ്പോൾ ഇല്ലാന്നുണ്ടെങ്കിലേ ഇന്നിപ്പോ പുലർച്ചെ എത്തിയിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ നാളെ പിന്നെ ഒക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് മെല്ലെ പോയാൽ മതിയായിരുന്നു. ഏ
ഇപ്പം ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
ജോലിയും കാര്യങ്ങളും കൊണ്ട് അതും ഒരു മെയിൻ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ കാര്യങ്ങൾ നോക്കണല്ലോ. അതല്ല, ആ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ പരിപാടി തിങ്കളാഴ്ച സോറി ഞായറാഴ്ച നോക്കിയിട്ട് നമ്മളാക്കിയതും അതൊക്കെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടാലോ. ഉം അപ്പൊ അക്കു, നിന്റെ വക എന്താണ് ലനമോൾക്ക് ഗിഫ്റ്റ്?
അതൊരു ഗിഫ്റ്റ് അല്ലേ?
ഏഹ് അക്കുവിന് അക്കുവിന്റെ സർപ്രൈസ് ആണ് ഗൈസ്.
സർപ്രൈസാണ്, നല്ല സർപ്രൈസാണ്.
അപ്പൊ എല്ലാരും നിറച്ച് ആ എല്ലാരും ആ അപ്പൊ ഒരു ബാഗ് ഡിക്കിയിൽ വെച്ചാ നിറച്ച് സർപ്രൈസ് ആണ് അക്കു.
സർപ്രൈസ് നിറച്ച് സർപ്രൈസ്. അതാക്കൂന് ഇടയ്ക്കിടയ്ക്ക്
ഏ
അത് അക്കുവിന് കഴിക്കാനുള്ള സർപ്രൈസ്.
കുറയ്ക്കാനുള്ള സർപ്രൈസുകൾ
ആ അത് ശരി, അക്കുവിനെ കുറയ്ക്കാനുള്ള ആ ആ അക്കുവിന് ട്രെയിനിൽ ഇരുന്ന് കുറയ്ക്കാനുള്ള സർപ്രൈസ് ആണെന്ന് പറയണേ.
ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് അതൊക്കെ.
ഓക്കെ, റയാന് പിന്നെ റമീസിന്റെ ഒപ്പം വരില്ലേ?
വരും വരും.
ആ ഓക്കെ. അപ്പൊ റയാന് അതേ മേമാടെ മൂത്താളില് പിന്നെ ഇരട്ട ഒരാൾ ആൺകുട്ടി ഉണ്ടല്ലോ, അപ്പൊ അവന് എറണാകുളത്തുണ്ട്. അപ്പൊ അവൻ റമീസിന്റെ കൂടി എന്തായാലും ഒരു അവരെത്തുമ്പോ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും തോന്നുന്നു. അവര് ഒറ്റപ്പാലത്താണ് വരുന്നത്. എറണാകുളത്ത് നേരെ ട്രെയിനിൽ അവർ രണ്ടാളും വരും.
ആ
പിന്നെ ജുമാന പിന്നെ വരല് നടക്കൂലല്ലോ.
ഇല്ല ഇല്ല,
ആ ജുമാന പിന്നീട് അവള് പഠിക്കണത് പാല എവിടെയാണ്? പാലാല അല്ലല്ല തൊടുപുഴ.
തൊടുപുഴ.
ആ തൊടുപുഴയാണ് കേട്ടോ അവള് പഠിക്കണത്. അപ്പൊ രണ്ടാള് രണ്ട് സ്ഥലത്താണ് പഠിക്കണത്. അപ്പോൾ റയാന് പിന്നെ അവിടെ റമീസ് ഉള്ള കാരണം കൊണ്ട് അവനിപ്പോ ഇങ്ങോട്ടൊക്കെ വരണമെങ്കിലോ നാട്ടിൽ പോകണമെങ്കിലോ ഒക്കെ അവിടെ റമീസ് ഉണ്ട്, കുഴപ്പമില്ല. ജുമാനൊക്കെ പക്ഷെ അങ്ങനെയല്ല. അപ്പൊ പിന്നെ
ജുമാനാക്ക് നല്ല വിഷമമുണ്ട് വരാൻ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും വരാൻ പറ്റി.
വരാൻ പറ്റിയില്ലല്ലേ? അവർക്ക് പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് പിന്നെ അവർക്ക് ഒറ്റയ്ക്ക് വരാനും അറിയില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് അത് വേറെ രസമുണ്ട്. അതിൽ കൂടെ പിന്നെ ട്രെയിനും ഇല്ല അങ്ങനെ, അതാണ് പ്രശ്നം.
ആ,
എറണാകുളത്ത് വെച്ചെങ്കിൽ ട്രെയിൻ സൗകര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്.
തൊടുപുഴ തൊടുപുഴ ഇടുക്കി അങ്ങോട്ട് ഇടുക്കി മേഖലയിലോട്ടില്ല.
ആ ആ എല്ലാ ഏരിയയിലോട്ടില്ലല്ലോ അവർ. പിന്നെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെ കോട്ടയം ആ ഏരിയ എന്നൊക്കെ വന്നിട്ട് അങ്ങനെ വരേണ്ടി വരും. കുഴപ്പമില്ല, ഇനിയിപ്പോ എന്തായാലും ഇൻഷാ അല്ലാ നാട്ടിലൊക്കെ വന്നിട്ട് കാണാമല്ലോ ഒക്കെ. ഉം. അല്ല, അവർക്ക് പനി കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയോ?
ഇത് മാറിക്കോട്ടെ.
മാറിയല്ലേ?
ആ,
ആ, പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ മാറി.
നിസാമിന്റെ മോനും ഇവിടെ ഇടുക്കിയിലേതൊരു ഹോസ്റ്റലിലാണ്.
ഏ ആ ആ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട് നമ്മളെ ഭാഗത്തു നിന്നൊക്കെ. ഒരുപാട് ആൾക്കാർ ഇടുക്കി, മൂവാറ്റുപുഴ, തൊടുപുഴ ഏരിയയിലോട്ടൊക്കെ പഠിക്കുന്നുണ്ട്. ഓക്കെ.
സിനുവിന്റെ ബന്ധത്തിൽ ആരാ അവിടെ പഠിക്കുന്നുണ്ട്?
ആ ആ ആ, അത് ശരി.
അല്ല സാർ,
അല്ല സർ എന്നാ പേര്?
അല്ല സാർ.
അല്ല സർ,
അല്ല സർ അല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും വീടൊക്കെ എത്തിയിട്ട് ഒന്ന് ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്തോളി. ഉം ഇനിയിപ്പോ കുറച്ചുറങ്ങില്ലേ?
കുറച്ച് കുറച്ചുറങ്ങി.
എല്ലാരും കുറച്ചീച്ച് ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ട്രെയിനിലെ ഉറക്കം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. എ സി ആയിരുന്നില്ലല്ലോ?
എ സി അല്ല, ടിക്കറ്റ് ഇത് തന്നെ കൺഫേം ആയി കിട്ടിയത് വെയിറ്റിംഗ് ലിസ്റ്റിൽ കയറുന്നത് വെയിറ്റിംഗ് ലിസ്റ്റാണ്.
എ സി അല്ല, കാരണം ആ ഇത് തന്നെ പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അപ്പൊ ഇന്നലെ ട്രെയിൻ ചാർട്ട് ചെയ്തപ്പോ കൺഫേം ആയി കിട്ടിയതാണ്. അപ്പോൾ അതൊരു കിട്ടലാണ്. കാരണം അല്ല, ഞാൻ ആലോ- ഞാൻ അല്ല ഞങ്ങൾ ആലോചിച്ച് നോക്കുകയാണേ, അതായത് ഞാൻ ഇടയ്ക്കിടെ ഇങ്ങനെ ആലോചിക്കാറുണ്ട് ഡെയിലി. പിന്നെ നമ്മളെ കേരളത്തിൽ കൂടെ ആവട്ടെ ഇന്ത്യയിൽ മൊത്തം ആവട്ടെ എത്രങ്ങാനും ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര ടാസ്ക് ഉള്ള പരിപാടി തന്നെയാണ്. അപ്പൊ ഇത്
എത്ര നാൾ എനിക്കൊന്ന് ഏകദേശം എത്ര നാൾ മുന്നേ എടുത്തത്?
മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി.
മൂന്നാഴ്ച മുന്നേ എടുത്താണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കാം. ഏകദേശം പത്തിരുപത് ഇരുപത്തൊന്ന് ദിവസത്തിന് മുന്നേ എടുത്തിട്ടും വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് എത്ര, അഞ്ചോ ആറോ എത്രയായിരുന്നു അന്ന്?
എട്ട് ഒമ്പതും പത്ത് പതിനൊന്നാണ്.
ആ ആ ഒരു ലെവലിലായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് എന്തായാലും കൺഫേം ആയി കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കൺഫേം ആയി കിട്ടുകയും ചെയ്തു. പിന്നെ അമ്പതിനൊക്കെ മുകളിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അമ്പത് നൂറൊക്കെ ആണെങ്കിൽ ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടാവും അല്ലെ? കാരണം എത്ര അഞ്ചാൾക്കാർ വരണോണ്ടേ അഞ്ചാളുള്ളത് ഒരുപോലെ കൺഫേം ആവണമല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് കൺഫേം ആയി കിട്ടിയത് തന്നെ ഒരു കിട്ടലാണ്. തിരിച്ചു പോണത് കൺഫേം ടിക്കറ്റ് ആണല്ലോ, അത് കൺഫേം ടിക്കറ്റ് ആണ്.
ആ അതെ,
ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴപ്പമില്ല. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് എനിക്കൊണ്ട് കൂടുതലും ഡിമാൻഡ്.
ശനിയാഴ്ച ഇങ്ങോട്ട് ആൾക്കാരെല്ലാം അവിടെയൊക്കെ ഈ ജോലി ചെയ്യാൻ പോലെ നിൽക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ജോലി അതൊരു പ്രശ്നമാണ്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ വീക്കെൻഡ് അല്ലേ, അപ്പൊ ശനി ഞായറും എന്താ വരുന്ന ആൾക്കാരുണ്ട്.
അവർ ശനിയാഴ്ചയൊക്കെ ഇങ്ങനെ നാട്ടിലോട്ട് വരുന്നവരുണ്ട്.
ജോലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ വീക്കെൻഡ് ആയിട്ട് നാട്ടിൽ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു മെയിൻ കാര്യമുണ്ട്. ഉം. അപ്പൊ ഏതായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ഉറങ്ങി റെസ്റ്റ് ഒക്കെ എടുക്കാം. അപ്പോഴത്തേക്കും നമ്മളെ പരിപാടിയൊക്കെ നടത്താം നമുക്ക് ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. ബാഗ് രണ്ടും എടുത്തില്ല, ഞാൻ പിടിക്കാം. കൊണ്ടോ കൊണ്ടോ, ഞാൻ പിടിക്കാം.
ഉം.
ഓക്കെ, ആയിക്കോളെ, ഡിക്കി അടക്കട്ടെ. ഓക്കെ, വരി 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 വരി. അള്ളാ. അങ്ങോട്ട് മഴയുണ്ടോ നാട്ടിലോട്ട്?
മഴയില്ല, രണ്ടും നല്ല.
ഇല്ലല്ലേ? ആ ഓക്കെ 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 ഓക്കെ, കയറിക്കോളി. വീടെത്തിയിട്ടുണ്ട് കേട്ടോ.
അലമോ ലനമോൾ ഉറങ്ങിയില്ലേ? ഏതാ എഴുന്നേറ്റ് ഇരിക്കണു?
മോക്ക് ഉറക്കമില്ലല്ലോ. അല്ല, മോക്ക് ഉറക്കമില്ലല്ലോ. ആ ആ ആ അല്ല, മോക്ക് ഉറക്കമില്ലല്ലോ.
വരി വരി.
ആ ആ ആ ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ യാത്ര? കുഴപ്പമില്ല.
ഇരിക്കേ, ഇരിക്കി ഇരിക്കി.
കുവേ ഉറങ്ങിയ?
ഇരിക്കി. എല്ലാരും പകുതി പകുതി ഉറങ്ങിയിട്ടാണ് വന്നിരിക്കണത്. ഞാ ഞാനും അതെ, ഇവരും അതെ. ഞാൻ ഉറങ്ങിയപ്പോ ഒന്നര മണിയായി. എനിക്ക് രണ്ടരക്ക് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഇവരും അങ്ങനെ തന്നെ.
ഞാൻ ഒന്നേ മുക്കാലിന് ഉറങ്ങി, രണ്ടേ മുക്കാലിന് മാമ വിളിച്ചു.
ആ വിളിച്ചപ്പോ എഴുന്നേറ്റില്ലേ? Okay okay.
ഞാൻ ഉറക്കമില്ലാത്ത ഒരാൾ ഇതായിരിക്കണ.
മാമ എവിടെ? വാ കയറിയോ.
ഏ അതിന് തന്നെ എന്താ
പൊന്നാ
ദാ, ദാ, ദാ. ദാ, ദാ, മാമ മാമ.
ലനമോളെ ഇത് ആരാ നോക്കാ?
ഓ ആ അവക്ക് ശിവരാത്രിയാണെന്നും.
ലനമോളെ ഇതാരാ നോക്ക്.
ശിവരാത്രിയാണേ.
ആ കരയണ്ട കരയണ്ട.
ആ ആ ആ ആ ആ ആ, ഓ ഇരിക്കി ഇരിക്കി.
ഇരിക്കി ഇരിക്കി ഇരിക്കി.
ഞാൻ ചായക്ക് വെള്ളം വെച്ച്.
ആ ചായ ആ കുഴപ്പമില്ല, ഒന്നല്ലേ കുടിച്ചോളൂ, ഒന്നും കൂടി കുടിക്കാം. എന്നോട്ടെ. ഇരിക്കി ഇരിക്കി, ഇരുന്നോളി, അവിടെ ഇരുന്നോളി. ഫാനിടാ. അല്ല ഒന്നുകൂടി ചായ കുടിക്കാം, ക്ഷീണമൊക്കെ മാറട്ടെ. ആ ഏ ഒരു ചായ കൂടി കുടിക്കാം, അപ്പോഴത്തേക്ക് ഒന്നുകൂടി ക്ഷീണം മാറട്ടെ.
ഒരു ചായ കൂടെ കുടിക്കാം.
അപ്പോൾ നമ്മുടെ ഉമ്മ ഇവിടെ ദേ പത്തിരിയൊക്കെ ചുട്ടടുക്കുകയാണേ.
പത്തിരി
പത്തിരിക്കല്ല് കൊള്ളാലോ. ആ ആ ഇതിലാ ചുടണ്.
ഇത് പത്തിരിക്കല്ല തന്നെയാണേ.
ഏ അപ്പൊ പത്തിരിയൊക്കെ പരത്തി നല്ല ഹോം മെയ്ഡ് പത്തിരി. ഈ ഒരു പത്തിരി എന്തായാലും നമ്മളെ കൊല്ലംകാർക്ക് ഇഷ്ടപ്പെടും. കൊല്ലംകാരെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടും.
കൊല്ല
എന്താ അറിയോ, നമ്മളെ നമ്മളെ നാട്ടിൽ കൂടെ ഈ ഒരു പത്തിരി ഇല്ലല്ലോ ഉമ്മ.
ഇല്ല ഇല്ല,
ഇല്ല. ഈ ഒരു
പത്തിരിയൊക്കെ ഉണ്ട്. എന്റെ മേമയൊക്കെ ചുടുത്തരേ.
അത് അവള് വേറെ എവിടെ പോയി, ഈരാറ്റുപേട്ട കണ്ടേ പോയപ്പോ അവരാക്കി കൊടുത്ത് കണ്ട്.
അത് പിന്നെ ഉരട്ടിയല്ലേ അത്? ആ ആ ആ അങ്ങനെ പഠിച്ചതാ. പക്ഷെ നമ്മളെ നാട്ടിൽ കൂടെ അധികം ഇതുണ്ടാക്കില്ല.
നമ്മളാരും ഇങ്ങനെ ഉണ്ടാക്കലില്ല.
ഉരട്ടി എന്നുള്ളൊരു സാധനമുണ്ട്,
ആ
അതിങ്ങനെ കണ്ടു ഉമ്മാന്റെ.
കണ്ടില്ലേ? ആ അത് ആ അതാ നമ്മളെ പറ്റണില്ലല്ലേ?
ഞാൻ പരത്തിയിട്ട് പറ്റണില്ലേ?
അതായത് നമ്മളതിൽ കൂടെ ഉരട്ടി എന്നുള്ള സംഭവം ഉണ്ട്, അങ്ങനെയാണ് പറ്റണത്. പക്ഷെ നമ്മളെ നാട്ടിൽ കൂടെ ആർക്കും ഇങ്ങനെ പത്തിരി ഉണ്ടാക്കല് കാര്യമായിട്ട് വശമില്ല.
ഇതിന് കുറച്ച് പണിയുണ്ടേ,
കുറച്ച് മല്ലി കെട്ടണം.
മല്ലി കിട്ടണം.
ആ എന്നാ നല്ല അടിപൊളി നല്ല നൈസ് പത്തിരി ഇതാ നോക്കി നോക്കാം. നല്ല സോഫ്റ്റ് പത്തിരി, ചൂട് പറഞ്ഞ പത്തിരിയാണ് മക്കളെ. നാസ്തിക്ക് ഇത് അവിടെ റെഡിയാക്കണേ. എന്താ അതിൻ്റെ ഒപ്പം കോഴിക്കറിയോ?
കോഴിക്കറി
ആയിഷ്, പത്തിരിയും കോഴിക്കറിയും പൊളിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ രാവിലത്തെ അടുക്കളത്തെ വിശേഷങ്ങൾ? അമ്മമാർ രണ്ടാളും നാസ്ത കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണേ. ആ ഇതിലെന്താ രണ്ടെണ്ണേ പോവുള്ളൂ, മൂന്നെണ്ണമൊക്കെ എന്തായാലും പോവില്ലേ?
ഇത് വലിയ പത്തിരിയെ കൊണ്ട് രണ്ടെണ്ണം പോകും, മൂന്നെണ്ണം പോകും.
ഏ രണ്ട് മൂന്ന് മൂന്നൊക്കെ പോവും അല്ലേ?
ഉം.
കുറച്ചും കൂടി ചെറുതാച്ചെങ്കിലും മൂന്നൊക്കെ പോവും. ഓക്കെ. അപ്പോൾ രാവിലെ അമ്പലത്തിൽ അതാ പാട്ട് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട് നിങ്ങള്?
കണ്ടില്ലേ, അമ്പലത്തിലെ പാട്ട് കേൾക്കാണ്. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഉമ്മ ദേ ഇവിടെ ചിക്കൻ കറി വെക്കാണ്.
ഓ
അപ്പോൾ പത്തിരി പാലക്കാട് സ്പെഷ്യലും ചിക്കൻ കറി കൊല്ലം സ്പെഷ്യലും ആയിക്കോട്ടെ. ഏഹ് അപ്പൊ രണ്ടും കൂടി ആകുമ്പോ കോംബോ ആയില്ലേ?
അതെ, ഞാനങ്ങോട്ട് കൊടുത്തതാ, നിങ്ങളാ അതിൽ വെച്ചോളി.
അത് തന്നെ.
വെച്ചോടി അറിഞ്ഞിട്ട് അല്ലേ? അത് ആ അത് പറഞ്ഞപ്പോഴാ ഒരു വേറെ കാര്യം പറയാൻ വന്നേ.
ഏ
കുറേ ആൾക്കാർ പറഞ്ഞേ നിയാസിന്റെ ഉമ്മ എന്തിനാ പിന്നെ കിച്ചണിൽ കയറണത്, എന്തിനാ പണിയെടുക്കണത്, പിന്നെ അതെ അത്ര തന്നെ ഉള്ളു.
നമ്മളെ വീട്ടിലായാലും നമ്മൾ വേവിച്ചല്ലേ പറ്റൂ.
നമ്മളെ വീട്ടിലായാലും നമ്മൾ ചെയ്യണം.
പിന്നല്ലാതെ നമ്മ
നമ്മളിപ്പോ വേറെ രസം എന്താണെന്നറിയോ, നമ്മളിപ്പോ ഈ വീട് ആ വീട് അവിടത്തെ വീട് ഇവിടത്തെ വീട് പിന്നെ അവിടത്തെ ഉമ്മ ഇവിടത്തെ ഉമ്മ,
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ വീട് നിങ്ങളെ വീടെന്നില്ല.
പിന്നെ തിന്നണമെങ്കിൽ കയറും വേണം.
ആ അതൊന്നെ കയറും വേണം അല്ലേ,
അല്ലേ? അവിടത്തെ വീട് ഇവിടത്തെ വീടെന്നൊന്നുമില്ല, നമ്മളെവിടെ പോയാലും കൂടെ കേറും,
കൂടെ കയറും. അത് നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ എന്നല്ല, ഇനിയിപ്പോ ഉമ്മാന്റെ വീട്ടുകാരായിക്കോട്ടെ എന്റെ വീട്ടുകാരായിക്കോട്ടെ, ഇനിയിപ്പോ നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ വീട്ടിൽ നിങ്ങളെ ക്ഷണിച്ചാൽ കൂടിയും നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ.
എവിടെയായാലും.
അടുക്കളയിൽ കയറിയാലും വെക്കാനും വിളമ്പാനും പാചകം ചെയ്യാനും ഒക്കെ ഉമ്മ കൂടും. അതങ്ങനെയാണ്, നമ്മളങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മക്ക് ആ പിന്നെ ആ വീട് ഇവിടത്തെ വീട് എന്നുള്ള ആ ഒരു വേർതിരി നമ്മൾ കണ്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു മെന്റാലിറ്റി തോന്നുള്ളൂ.
നമ്മളങ്ങനെ അങ്ങനെ അങ്ങനെ തോന്നുള്ളു
ഇവിടെ ഉള്ള അതായത് നമ്മൾ ഈ വീട് നമ്മളെ സ്വന്തം വീട് പോലെയും ഇവിടുത്തെ ആൾക്കാർ നമ്മളെ കുടുംബക്കാരും നമ്മളെ ആൾക്കാരനെ.
നമ്മളെ ആൾക്കാര്
ഇപ്പൊ ഞാനിപ്പോ ഇത് നമ്മളെ നാട്ടിൽ ശരിക്കും ഭാര്യനെ ഉമ്മാനെ വിളിക്കണ മാമി എന്നല്ലേ, മാമി എന്നാണ് വിളിക്കല്. പക്ഷെ ഞാനിതാ ഉമ്മായി ഉമ്മ തന്നെ വിളിക്കല്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇത് രണ്ടാളും എനിക്ക് ഉമ്മമാര് ഉമ്മ ഉമ്മമാര് എന്നല്ല ഉമ്മ തന്നെയാണ്. അതേപോലെ തന്നെ ഇപ്പൊ നൗഫലായാലും ഒരു കൂടപ്പുറപ്പ് പോലെ തന്നെ നമ്മൾ കാണുന്നത്. അപ്പൊ അപ്പൊ നമ്മളെ വീട്ടിലുള്ള ആൾക്കാര് അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഈ വീട്ടിലുള്ള ആൾക്കാർ നമ്മളെ വീട്ടുകാർ തോന്നിയാൽ ഈ വീടും നമ്മളെ വീട് പോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ ഈ ഉമ്മ കയറണോണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇവിടെ ആർക്കും പ്രശ്നമില്ല. ആ പിന്നെ അവിടുത്തെ ഉമ്മ അതേ ഉമ്മാക്കുണ്ടോ വിട്ടുകൊടുത്തിട്ടുണ്ട് ഒക്കെ ചെയ്യാൻ വേണ്ടിട്ട് ഫുൾ സ്വാതന്ത്ര്യമാണ് ഉമ്മാക്ക് ഇവിടെ, മനസ്സിലായില്ലേ?
നമ്മളെ സ്വന്തം പോലെ തന്നെ അല്ല.
സോ നമ്മളെ സ്വന്തം വീട് പോലെ തന്നെ നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ഇന്നലെ നമ്മൾ സാധനങ്ങൾ മേടിച്ചൊരു കുറെ ആൾക്കാർ പറഞ്ഞു നാപ്പതിന്റെ ചടങ്ങ് കാര്യങ്ങള് പിന്നെ ചെലവ് നോക്കണത് ഇവിടുത്തെ ആൾ വീട്ടിലെ വീട്ടിലത്തെ ഇവിടെ നോക്കണതെന്ന്.
നമുക്കൊരു ഇപ്പൊ നാപ്പതിന്റെ ചടങ്ങെന്നൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അല്ല, അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാപ്പതിന്റെ ചടങ്ങ് എന്നുള്ളത് നാളത്തേക്കുള്ള ബിരിയാണി സംഭവങ്ങളൊക്കെ ചെയ്യണത് ഇവർ തന്നെയാണ്.
നാളത്തേക്കല്ല ഇന്നത്തേക്ക്.
ആ ആ സോറി, നാളത്തേക്കല്ല ഇന്നത്തേക്കുള്ളത്, ഇന്ന് പിന്നെ നമ്മുടെ ഫംഗ്ഷൻ ഉള്ളത്. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഈ സാധനം നമ്മൾ വാങ്ങണത് നാപ്പതിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ളതല്ല, വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങണം. അതിപ്പോ എന്റെ വീട്ടിലായാലും ഞാൻ വാങ്ങിയല്ലേ പറ്റുള്ളൂ, അതിലൊന്നൊരു കാര്യമില്ല.
അതിലൊന്നും കാര്യമില്ല.
അപ്പോ നമ്മള് പിന്നെ ഇവിടുത്തെ ആവശ്യത്തിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ എന്തൊക്കെയാണോ വേണ്ടത്, എണ്ണ ആയിക്കോട്ടെ വെളിച്ചെണ്ണ ആയിക്കോട്ടെ ഇനി ഉപ്പാണെങ്കിൽ അതായിക്കോട്ടെ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയെന്നുള്ളൂ. നാളത്തെ ഫംഗ്ഷനുള്ള കാര്യങ്ങൾ അത് ഇവരെന്നെ വാങ്ങണത്.
വീണ്ടും നാളത്തത്
വീണ്ടും നാളത്തെ എന്ന് പറയുകയാണേ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നേ- നേരം പുലർന്നു വരണല്ലേ ഉള്ളൂ.
രാത്രി
ഏഹ് കണ്ടില്ലേ, നേ- നേരം വെളുത്താൽ തന്നെ ന- ഇന്ന് ഇന്ന് എന്നുള്ള ലെവലിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഉറക്കച്ചടവിൽ മാറിപ്പോയതാണേ.
നമ്മൾ ഉറങ്ങിയൊന്നുമില്ല ഗെയ്സ്.
അപ്പൊ ഉറങ്ങിയൊന്നുമില്ല. ആ അപ്പൊ അങ്ങ- അതങ്ങനെ തന്നെ വീട്ടിലൊരു ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ വരുമ്പോ നമ്മളൊക്കെ നമ്മൾ നിൽക്കണ്ടേ. അപ്പൊ അങ്ങനെ നമ്മൾ സാധനങ്ങൾ വാങ്ങിയതാണ്. അപ്പൊ എന്റെ വീട്ടിലായാലും ഞാൻ വാങ്ങും, ഇപ്പൊ ഇവിടെ ആയാലും വാങ്ങും. നമ്മൾ നിൽക്കണ എവിടെയാണോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനിയിപ്പോ നിങ്ങളെ വീട്ടിൽ നമ്മളെ ക്ഷണിച്ചാലും നമ്മൾ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ നോക്കും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്നെ വാങ്ങണത്. ഞാൻ പിന്നെ അവിടുത്തെ നമ്മളെ ഡെയിലി യൂസിനുള്ള നിത്യോപയോഗ സാധനങ്ങൾ മാത്രം വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ സ്വന്തം വീട് അവനവന്റെ വീട് പോലെയും ഇനിയിപ്പോ അവിടെയുള്ള ആൾക്കാർ, അവിടെ അവിടെയുള്ള ഉമ്മ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെയുള്ള വേറെ ആൾക്കാരായിക്കോട്ടെ, നമ്മളെ കൂടപ്പിറപ്പിനെ പോലെ നമ്മളെ ഉമ്മാനെ പോലെ ഒക്കെ നമ്മൾ കണ്ടാ തീർന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അവിടെ ഉള്ള ആൾക്കാർ
ആ ഒരു ചിന്താഗതി നമുക്ക് മാറ്റിയാ തീർന്ന പ്രശ്നമില്ല കേട്ടോ. അപ്പൊ നമ്മള് ഞാൻ എൻ്റെ നമ്മുടെ ഫാമിലിത്തെ കാര്യം പറഞ്ഞതാണ്. ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇവിടത്തെ ഈ നിൽക്കുന്നതും രണ്ട് ഉമ്മമാരാണ്. ഓക്കെ, അപ്പോൾ ഉമ്മമാരുടെ പണികൾ നടക്കട്ടെ, കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് നടക്കട്ടെ. ഇപ്പൊ ഉമ്മതയുടെ സവാള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കൊല്ലം റെസിപ്പി ചിക്കൻ കറിയാണ് ഇത്. ഇനിയിപ്പോൾ ഇതിൻ്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തെങ്കിലുമൊക്കെ നമ്മളൊരു പിന്നെ കിച്ചൺ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഉൾപ്പെടുത്താം.
ഇതുപോലെയൊക്കെ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും വെക്കുന്നത്.
ആ ഇങ്ങനെയൊക്കെ തന്നെ വിൽക്കാം അല്ലേ. അപ്പം അത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്നത്തെങ്കിലൊക്കെ ഒരു കിച്ചൺ വ്ളോഗിൽ എന്ത് ചെയ്യാം ചെയ്യാം.
ഇതുപോലെ ഞങ്ങൾ വെക്കില്ല, അത്ര ഉള്ളി ഇടൂല.
ഇത്ര ഉള്ളി ഇടില്ല. ഉള്ളി അധികം ഇട്ടാലുള്ള ഉപയോഗം എന്താണ് ഉമ്മ? ടേസ്റ്റ് കൂടും, പിന്നെ നല്ല തിക്കുണ്ടാവും കറി, നല്ല തിക്കുണ്ടാവും.
ടേസ്റ്റ് അത് മാത്രം ആ തിക്കായിട്ടിരിക്കും. ഇവിടെ നിങ്ങളൊക്കെ ഈ കറി വെക്കുമ്പോഴത്തേക്ക് അത്
ഞങ്ങള് ഇത് പത്തിരിക്ക് തേങ്ങ അരച്ചിട്ടാ വെക്കുക.
ഉം.
അത് മാത്രമല്ല ലൂസായിട്ടാണ്.
ആ പത്തിരിയിൽ തേങ്ങ അരച്ച് വെക്കും. ആ നിങ്ങൾക്ക് തേങ്ങ അരക്കാമല്ലോ, കാരണം പാലക്കാട്ട് തേങ്ങ വിലക്കുറവല്ലേ.
പത്തിരി
നമുക്ക് പൊള്ളണ വിലയാണ് തേങ്ങക്ക് നാട്ടില്.
അല്ല, ഇവര് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനെ
നല്ല വറ വറുത്തരച്ചിട്ട്.
ആ
നാസ്തയ്ക്ക് ഉണ്ടാക്കണത് വറുത്തരച്ച് തേങ്ങ.
തേങ്ങ വറുത്തരച്ചിട്ട്
ആ നമ്മൾ വറുത്തരച്ചെന്ന് നമ്മളവിടെ ചിക്കൻ കറി വെക്കൂല.
വെക്കലില്ലല്ലോ നമ്മള്. പിന്നെ ചിക്കൻ കറിയിൽ തേങ്ങ ഇടൽ തന്നെ ഇല്ല.
ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ വെക്കണത്, നല്ല തിക്കായി.
എന്നാലും വേറെ രസമുണ്ടമ്മ അവിടെ. ഇനി നിങ്ങൾ തേങ്ങ ഇടാനുള്ള കറിയിൽ തേങ്ങ ഇടൂല മീൻ കറിയിൽ.
ആ മീൻ
അതാണ് ഓരോ ദേശത്ത് പോകുമ്പോഴും നമ്മൾ അവിടുത്തെ പിന്നെ ഭക്ഷണത്തിനെ നമ്മൾ എന്ത് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യാം.
അതാണ്. ഭാഷയായാലും ഫുഡായാലും വ്യത്യസ്തമാണ്.
മനസ്സിലല്ല? അതെ, ഓരോ ദേശത്ത് പോകുമ്പോഴും അവിടുത്തെ ഭാഷ ആയിക്കോട്ടെ, അവിടുത്തെ കൾച്ചർ, സംസ്കാരങ്ങൾ കാര്യങ്ങളായിക്കോട്ടെ, അവിടുത്തെ ഭക്ഷണ രീതി ആയിക്കോട്ടെ, ഒക്കെ നമ്മൾ പഠിക്കണം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ എന്നും ആ ഒരു രീതിയിൽ കൂടെ മുന്നോട്ട് പോയില്ലെങ്കിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു തവണയെങ്കിലും അറിയണം. ഇപ്പൊ ഞാൻ ഗൾഫിൽ നിന്നുകൊണ്ട് എനിക്ക് പാകിസ്ഥാനിൽ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് എനിക്കറിയാം, പിന്നെ ബംഗ്ലാദേശിലുള്ള ആൾക്കാർ കഴിക്കണം എന്താണെന്ന് എനിക്കറിയാം, നോർത്ത് ഇന്ത്യൻസ് കഴിക്കണം എന്താണെന്ന് എനിക്കറിയാം.
ഉം.
ഒക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ അവരുടെ ടൈപ്പിലുള്ള ബിരിയാണി കാര്യങ്ങൾ, ആ ഹൈദരാബാദ് ടൈപ്പ് ആകുമ്പോൾ അവരെ ഹൈദരാബാദ് ബിരിയാണി, പിന്നെ വീണ്ടും കുറച്ച് ഇപ്പുറത്തോട്ട് വരുമ്പോൾ തലപ്പക്കെട്ടി ബിരിയാണി, പിന്നെ ആമ്പൂർ ബിരിയാണി.
നമ്മളാണ് കൂടുതൽ ചോറ് കഴിക്കുന്നത്. പിന്നെ കൂടുതൽ ആൾക്കാരും ചപ്പാത്തി ഉപയോഗിക്കുന്നത്.
മനസ്സിലായില്ലേ? ആ ചപ്പാത്തി, റൊട്ടി, ദാല് കറി അതൊക്കെയാണ് കഴിക്കണത്. ഡാൽ പാലക്ക്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഓരോ ദേശത്ത് പോയിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഞാൻ പറഞ്ഞതേ. ഓക്കെ, ഏതായാലും പരിപാടികൾ നടക്കട്ടെ.
ഓക്കെ.
ഓക്കെ, നിസ്കരിച്ചാ അമ്മ? നിസ്കരിച്ചാ?
നേരെ നോക്കണം.
എന്തോ തിരയുന്നുണ്ട്. എന്താ കണ്ണ ഏ ഖുർആൻ വായിക്കാൻ കിട്ടണില്ല.
കൊച്ചക്ഷരം.
കണ്ണാടി തിരഞ്ഞു പോയതാ. അല്ല, വലിയ വലിയ കിതാബുണ്ടോ എന്നാല്?
എടുത്താ മൗലു കിട്ടിയാ?
വലിയ കിതാബുണ്ടെങ്കിൽ അത് ആ ഉണ്ടോ ഇവിടെ?
മൗലു കിതാബേ ഞാൻ പറഞ്ഞു മൗലു.
മൗലൂദ് ത- ആ ശരി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഉമ്മമ്മ അവിടെ ദേ സുബൈയൊക്കെ നിസ്കരിക്കാണ്. ബാക്കിയുള്ളവരൊക്കെ ദേ അവിടെ ഒതു കൊടുക്കാനുണ്ട്.
ഓക്കെ, അങ്ങനെ സേഫായിട്ട് കൊല്ലത്ത് നിന്നവരൊക്കെ നമ്മുടെ വീട്ടിൽ പാലക്കാട് എത്തി വന്നു, ചായ കാര്യങ്ങളൊക്കെ കുടിച്ചു. ഇനി അവരൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ റൂമൊക്കെ സെറ്റാക്കിയിട്ട് റൂമിലോട്ടൊന്ന് ഉറങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ നിങ്ങൾ കണ്ടില്ലേ, അമ്മമാരൊക്കെ നല്ല പണിയിലാണ്, ഏ തകൃതിയിൽ പണികൾ നടക്കുന്നുണ്ട് രാവിലത്തേക്ക് നാസ്തയ്ക്ക് ഉള്ളത്. അപ്പോൾ അവരേതായാലും നാട്ടിൽ നിന്ന് എട്ടൊമ്പത് മണിക്കൂർ ട്രെയിനിൽ യാത്ര ചെയ്ത് വന്നതല്ലേ. അപ്പോൾ അവർ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേനും വീണ്ടും രാവിലെയായി നമ്മളെ പരിപാടിക്കുള്ള കാര്യങ്ങളൊക്കെ ആയി. പിന്നെയും ഭക്ഷണം കഴിച്ചിട്ട് അവർക്ക് ഇന്ന് തന്നെ തിരിച്ച് പോകാണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മാമന് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് കറക്റ്റ് ഇന്ന് തന്നെ അവിടെ എത്തണം, എന്നാലേ നാളെ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് വീണ്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ വൈകുന്നേരം രാത്രിക്ക് അവിടെ എത്തുള്ളൂ. അപ്പോൾ വീണ്ടും ഇതേമാതിരി തന്നെ വന്നാൽ അതേപോലെ എട്ടൊമ്പത് കിലോമീറ്റർ പത്ത് മുന്നൂറ് എട്ട് എട്ടൊമ്പത് മണിക്കൂർ പത്ത് മുന്നൂറ് കിലോമീറ്റർ വീണ്ടും അവർക്ക് എത്തണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് അവരൊന്ന് ഉറങ്ങി റെസ്റ്റ് എടുത്ത് എഴുന്നേൽക്കുമ്പോഴത്തേനും വീണ്ടും പോകാനുള്ളതാവുമല്ലോ. അപ്പോൾ അവർ ഉറങ്ങാനുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ചക്കര എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര റൂമിലുണ്ട്. പിന്നെ കുട്ടിക്ക് കുറച്ച് മുന്നേ ഫീഡൊക്കെ ചെയ്തിട്ട് അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യണത് നമ്മുടെ ലനമോളുടെ നാൽപ്പത് ചടങ്ങ് സ്വർണ്ണടൽ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ഫംഗ്ഷനൊക്കെ നിങ്ങൾ പിന്നെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു പിന്നെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതാ ഇടുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ആ ഒരു വ്ളോഗിൽ കാണുന്നവരെല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.